ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഇന്ന് വളരെ എളുപ്പത്തിലൊരു ചേമ്പും കിഴങ്ങ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ പറിച്ചിട്ടുള്ള ചേമ്പും കിഴങ്ങ്. ആര് പറിച്ചറിയോ? പന്നി പറിച്ചതാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പന്നി നമ്മുടെ തൊടിയിൽ കയറിയിട്ട് പുഴക്കിയിട്ടുണ്ടായിരുന്നു ചേമ്പും കിഴങ്ങെന്നൊക്കെ. ആ കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ. അപ്പോൾ ചേമ്പൊക്കെ ഞാനിവിടെ ചെറുതായി മുറിച്ചിട്ടിട്ടുണ്ട്. നല്ല ചെറിയ കിഴങ്ങാണെങ്കിൽ അതേപോലെ തോല് കളഞ്ഞിട്ട് മുറിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇതേപോലെ അങ്ങനെ കഴുകിയിട്ടിട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്. വേഗം വെന്ത് കിട്ടും. അപ്പോൾ അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവിക്കണം കേട്ടോ. വേവിക്കുമ്പോൾ ഇത് മാത്രമേ ഇടാൻ പാടുള്ളൂ. ഉപ്പിട്ടതുകൊണ്ട് വേവാതെ ഒന്നും ഇരിക്കില്ല, വെന്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇത് ഈ ഒരളവിൽ കുറച്ചും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അധികം അതാണ് ഞാൻ കുക്കറിൽ ഇടാതിരുന്നത്. കുക്കറിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ വെന്തുടഞ്ഞു പോകും. അങ്ങനെ ഉടയാതെ വേണം കഷ്ണങ്ങൾ വേവിച്ചെടുക്കാൻ. കണ്ടോ, നമ്മുടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. പെട്ടെന്ന് വേവ്. ഇപ്പോൾ കുക്കറിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചില ചേമ്പും കിഴങ്ങ് വേവാൻ പ്രയാസമായിരിക്കും. അതിപ്പോൾ നമുക്ക് അറിയില്ലല്ലോ ഇത് എങ്ങനെ വേവ് എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ചട്ടിയിൽ വെച്ചത്. പക്ഷേ വേഗം വെന്തുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. മുളക് പൊടിയും ചേർക്കണം. 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി നമ്മൾ പുളി ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് വേവിക്കണം. ഒരു പകുതിയിലധികം വേവായതിന് ശേഷം പുളി ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ ചേമ്പും കിഴങ്ങ് വെന്ത് കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ പുളി കുറച്ച് ലാസ്റ്റ് ഒഴിക്കണം എന്ന് പറയുന്നത്. ഇനി ഇതാ പുളി ഒഴിച്ചു കൊടുക്കുക. നല്ല പാകത്തിന് വേവായിട്ടുണ്ട്. പുളി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു നാരങ്ങ വലിപ്പത്തിലാണ് വെള്ളത്തിലിട്ടിരിക്കുന്നത്. അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നോക്കിയതിന് ശേഷം ഒഴിക്കാം കേട്ടോ. പുളിയുടെ ഒരു കറക്റ്റ് അളവ് പറയുന്നില്ല ഞാൻ, അധികം പുളി വേണ്ട. അതിലേക്കുള്ള അരപ്പാട്ടോ. അരമുറി നാളികേരവും 1 ടീസ്പൂൺ അളവിൽ ജീരകവും കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി നിർബന്ധമായും ചേർക്കണം. കാരണം ഇത് ഗ്യാസ് ഉണ്ടാവും ചിലർക്ക്. ഈ നമ്മുടെ ഈ ചേമ്പും കിഴങ്ങ് ഭയങ്കര ഗ്യാസ് ഉള്ളതാട്ടോ. അപ്പോൾ അതാണ് വെളുത്തുള്ളി ചേർത്ത് അരക്കണം പറയുന്നത്. അപ്പോൾ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരപ്പും കൂടി ചേർത്ത് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഇതൊന്നും കൂടി തിളപ്പിച്ചെടുക്കുക. കുറച്ച് വെള്ളം ആവാം, കാരണം ഈ കിഴങ്ങ് നല്ല കുറുകും, കുറുകിയ ചാറാവും കുറച്ച് കഴിയുമ്പോഴേക്കും. അപ്പോൾ കുറച്ച് വെള്ളമാവും. അതൊരു തിക്കുള്ള കറിയല്ലല്ലോ, ചാറ് കറിയാണല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് കടകളിലൊക്കെ, പച്ചക്കറി കടകളിലൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് കിട്ടും. പക്ഷേ കുറച്ച് വില അധികമാണ് തോന്നുന്നുണ്ട് ഈ ചേമ്പും കിഴങ്ങിന്. പച്ചക്കറി കടയിൽ ഞാൻ ഒരു പ്രാവശ്യം വില ചോദിച്ചപ്പോൾ കുറച്ച് സാധാരണ പച്ചക്കറിയേക്കാൾ കൂടുതൽ വില ചേമ്പും കിഴങ്ങിന് പറഞ്ഞു. ഇനി അത് കടക്കാരധികം പറഞ്ഞാണോന്ന് അറിയില്ല കേട്ടോ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ചേമ്പും കിഴങ്ങൊക്കെ വേണമെങ്കിലേ അടുത്തൊക്കെ ഉള്ളവർക്ക് വരാം കേട്ടോ, തരാം. ഓമക്കായോ ചേമ്പും തണ്ടോ ചേമ്പും കിഴങ്ങോ ഒക്കെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വന്നാൽ തരാം കേട്ടോ, അടുത്തൊക്കെ ഉള്ളവർക്ക്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നു കേട്ടോ. ഇനി ഇതിലൊന്ന് താളിച്ചിടണമെന്നേ ഉള്ളൂ. ചെറിയ ഉള്ളി കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചിടുക. നല്ല ടേസ്റ്റാട്ടോ. പണ്ടത്തെ നാടൻ കറിയാണ്. ഒരു നുള്ള് ഉലുവയുടെ പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തിളച്ച് വരുമ്പോൾ ഉലുവയുടെ പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഉലുവയുടെ പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ താളിച്ചിടില്ലേ, അപ്പോൾ കടുകിൻ്റെ കൂടെ 2 മണി ഉലുവ ചേർത്താലും മതി. നല്ല ടേസ്റ്റായിരിക്കും. കൂടുതൽ ചേർക്കണ്ട, കുറച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം ഫ്രണ്ട്സ്. ടാറ്റാ.